നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് ജയറാം. അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനായ കാളിദാസ് ജയറാമിനെയും ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ്. കാളിദാസിന്റെ വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇക്കഴിഞ്ഞ മെയ്യിലായിരുന്നു ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹം. ഇപ്പോൾ കാളിദാസിന്റെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. മൂന്ന് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് തരിണിയെ കാളിദാസ് ജയറാം വിവാഹം കഴിച്ചത്. സിനിമാ രംഗത്തെ നിരവധി പേർ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ജയറാമിന്റെ പാർവതിയുടെയും മൂത്ത മകനും നടനുമായ കാളിദാസ് ജയറാമിന്റെ വിവാഹം നടന്നതിന് പിന്നാലെയുള്ള വിശേഷങ്ങൾ വൈറലായിരുന്നു. വിവാഹത്തിന് മുന്നോടിയായി ചെന്നൈയിൽ വെച്ച് നടന്ന പ്രീ വെഡിംഗ് പാർട്ടിയും പിന്നീട് നടന്ന റിസപ്ഷനും അതിഗംഭീരമായിട്ടാണ് കുടുംബം ആഘോഷിച്ചത്. അത്യാഡംബരപൂർവ്വം നടന്ന ചടങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോസും എല്ലാം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും നിറയുന്നുണ്ട്. മരുമകളായിട്ടല്ല മകളായിട്ടാണ് തരണിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നതെന്നാണ് ജയറാമും പാർവതിയും പറഞ്ഞിട്ടുള്ളത്. നിശ്ചയം കഴിഞ്ഞപ്പോൾ മുതൽ അങ്ങനെ ആയിക്കഴിഞ്ഞിരുന്നു. ഞങ്ങളുടെ മകൾ ആയിക്കഴിഞ്ഞു. ഗുരുവായൂരപ്പന് മുൻപിൽ താലികെട്ട് ഒരിക്കൽ കൂടി ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നെന്ന് മാത്രം. ഞങ്ങളുടെ ചെറിയ കുടുംബമായിരുന്നു. അവിടേക്ക് അഞ്ചാമതായി എത്തിയത് താരുവായിരുന്നു, ഞങ്ങളുടെ ലിറ്റിൽ. പിന്നെയാണ് കിച്ചു വരുന്നത്. അങ്ങനെ ഞങ്ങളുടെ സ്നേഹം ഇപ്പോൾ ആറു പേരിലേക്ക് കൂടിയായി. ഞങ്ങളുടെ ഒരുപാട് വർഷത്തെ സ്വപ്നമാണ് ഇന്ന് പൂവണിയുന്നത് എന്നായിരുന്നു വിവാഹനാൾ ജയറാം പറഞ്ഞിട്ടുള്ളത്. വിവാഹശേഷം ചെന്നൈയിൽ സംഘടിപ്പിച്ച റിസപ്ഷനിൽ മലയാള സിനിമാ പ്രമുഖ താരങ്ങളും ചെന്നൈയിലെ പ്രമുഖ വ്യക്തികളെല്ലാം പങ്കെടുത്തിരുന്നു. തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞുകൊണ്ട് ഫിൻലാൻഡിലായിരുന്നു വിവാഹശേഷം ജയറാം കുടുംബത്തിനൊപ്പം. ഫിൻലാൻഡിൽ നിന്നുള്ള സുന്ദര നിമിഷങ്ങൾ ഓരോന്നും ജയറാമും കാളിദാസും താരിണിയും ചക്കിയും ഒക്കെ പങ്കുവച്ചെത്തിയിരുന്നു. ഫിൻലാൻഡിലെ ലാപ്ലാൻഡിൽ നിന്നുള്ള വീഡിയോസിനും അടുത്തിടെ കുടുംബം പങ്കുവച്ചിരുന്നു. ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവർ അവിടെ എത്തുമ്പോൾ താപനില. ക്രിസ്മസ് ആഘോഷത്തിന് ഒരാഴ്ച മുൻപേ ഫിൻലാൻഡിലെത്തിയ ഇവർ ഇപ്പോൾ യു കെയിലാണുള്ളത്. യു കെയിൽ സ്ഥിരതാമസക്കാരാണ് ചക്കിയും കുടുംബവും. വിവാഹം കഴിഞ്ഞെത്തിയ കണ്ണന് സർപ്രൈസ് ഒരുക്കിയാണ് അളിയനും പെങ്ങളും വരവേറ്റത്. ഇപ്പോഴാണ് ഒഫീഷ്യലായി ഹണിമൂൺ തുടങ്ങിയതെന്നാണ് കാളിദാസ് തരിണിയെ ടാഗ് ചെയ്തുകൊണ്ട് കുറിച്ചത്. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് എത്തിയ കാളിദാസ് ഇപ്പോൾ നായകവേഷത്തിലാണ് തിളങ്ങുന്നത്. മലയാളത്തിലും തമിഴിലും അന്യഭാഷകളിലുമായി നിരവധി ചിത്രങ്ങളാണ് കാളിദാസ് ചെയ്തത്. ഇരുപത്തിമൂന്നാണ് താരിണിയുടെ പ്രായം. കാളിദാസുമായി ഏഴു വയസ്സ് വ്യത്യാസം. ചെറിയ പ്രായത്തിൽ തന്നെ അധ്വാനിച്ചു തുടങ്ങിയതാണ് താരിണി. അഭിനയത്തിനും മോഡലിംഗിനും പുറമെ പരസ്യചിത്രങ്ങൾ, സ്പോൺസർഷിപ്പ് എന്നിവയിലൂടെ ഒരു കോടിക്ക് പുറത്താണ് താരിണിയുടെ മൂല്യം എന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷം നവംബറിൽ ചെന്നൈയിൽ വെച്ചായിരുന്നു വിവാഹ നിശ്ചയം. തമിഴ്നാട്ടിലെ നീലഗിരിയിൽ നിന്നുള്ള താരിണി മിസ് യൂണിവേഴ്സിറ്റി ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മത്സരത്തിൽ മൂന്നാം റണ്ണറപ്പായിരുന്നു. വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ബിരുദവും നേടിയ താരം പതിനാറാമത്തെ വയസ്സു മുതൽ മോഡലിംഗ് രംഗത്ത് സജീവമാണ്. കോളേജ് പഠനത്തിനിടെ ചലച്ചിത്ര നിർമ്മാണവും താരിണി പഠിച്ചിട്ടുണ്ട്. വാലന്റൈൻസ് ദിനത്തിലായിരുന്നു കാളിദാസ് താൻ പ്രണയത്തിലാണെന്ന് വ്യക്തമാക്കിയത്. താരിണിയുടെ വീട്ടുകാർക്കും ബന്ധത്തിൽ എതിർപ്പില്ലാതെ വന്നതോടെയാണ് താരകുടുംബം വിവാഹത്തിലേക്ക് കടക്കാമെന്ന് തീരുമാനിക്കുന്നത്. താനധികം സംസാരിക്കാത്ത ആളും തരിണി നല്ലോണം സംസാരിക്കുന്ന ആളുമാണ്. അപ്പോൾ അത് ബാലൻസ് ആയി പോകുമെന്നാണ് പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിൽ കാളിദാസ് വ്യക്തമാക്കിയത്.